പലപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ ചിലരൊക്കെ പറയാറുണ്ട്, എന്താ അറിയില്ല, ഇതെന്ത് രസമുള്ള ഭക്ഷണം, എൻ്റെ വൈഫുണ്ടാക്കിയ ഭക്ഷണം എന്തുണ്ടാക്കിയാലും നന്നാകൂല, എന്തെങ്കിലുമൊക്കെ കുറ്റം ഉണ്ടാകും, പക്ഷേ ഞാൻ സഹിച്ചും ക്ഷമിച്ചും ഒന്നും പ്രതികരിക്കാതിരിക്കലാണ്. ഇങ്ങനെ പരാതി പലർക്കുമുണ്ട്. എന്നാൽ വൈഫിൻ്റെ സഹോദരിയുടെ ഭക്ഷണം നല്ല സ്വാദിഷ്ടമാവാൻ ഏത് ചേരുവകളാണ് ചേർക്കേണ്ടത്? ഏറ്റവും നല്ല ലളിതമായ ഒരു പ്രായോഗിക കാര്യം പറയട്ടെ. ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് എത്ര മോശപ്പെട്ടതാണെങ്കിലും ഒന്ന് പ്രശംസിച്ചാൽ, ഒന്ന് അപ്രിസിയേറ്റ് ചെയ്താൽ അതവർക്ക് വലിയ ഒരു എനർജി ആയിരിക്കും, വലിയ സന്തോഷമായിരിക്കും. ഒരനുഭവം പറയട്ടെ. കഴിഞ്ഞ മാസം ഇന്തോനേഷ്യൻ പ്രസിഡന്റും ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഒക്കെ സംബന്ധിക്കുന്ന നേതൃത്വം നൽകുന്ന ഒരു ചടങ്ങിലേക്ക് വിനീതനെ ക്ഷണിക്കപ്പെട്ടിരുന്നു. ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണ് താമസം. മലേഷ്യയിൽ നിന്ന് ഒരു മലയാളിയായ സുഹൃത്ത് കാണാനായിട്ട് വരുന്നു. വരുമ്പോൾ കുറേ പൊരിക്കടികളും മറ്റൊക്കെ ആയിട്ടാണ് വരുന്നത്. ഞാൻ ആ സഹോദരനോട് ചോദിച്ചു, ഇത് ഫൈവ് സ്റ്റാർ ഹോട്ടലല്ലേ, ഇവിടെ ഭക്ഷണത്തിന് വല്ല ക്ഷാമമുണ്ടോ, എന്തിനാണിത് മലേഷ്യയിൽ നിന്ന് ഇന്തോനേഷ്യയിലേക്ക് കൊണ്ടുവരേണ്ടത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ക്ഷമിക്കണം, ഇത് കൊണ്ടുവരുന്നത് എൻ്റെ ഭാര്യ സന്തോഷത്തിന് വേണ്ടിയാണ്. ഞാൻ കല്യാണം കഴിച്ചു, എൻ്റെ ഭാര്യ പതിനെട്ടുകാരിയാണ്, കോളേജിൽ പ്ലസ് ടു പഠിക്കുകയായിരുന്നു. ഭക്ഷണമൊന്നും പാകം ചെയ്ത് പരിചയമില്ലായിരുന്നു, ഉണ്ടാക്കിയതൊന്നും ശരിയാകുന്നില്ല, എല്ലാ ഭാഗത്തു നിന്നും കുറ്റപ്പെടുത്തലുകൾ, മാനസികമായിട്ട് തളർന്നു. അവർ വീട്ടിൽ നിൽക്കാൻ ഇഷ്ടപ്പെടാത്തൊരവസ്ഥയിലായി മാറി. എന്നോടെന്നും ഫോൺ ചെയ്ത് പ്രയാസങ്ങൾ പറയും. ഇങ്ങനെ സഹികെട്ടാണ്, എനിക്ക് സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉണ്ടായിട്ടല്ല, ഇനി എൻ്റെ കുടുംബജീവിതം തകരാതിരിക്കാൻ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരലേ മാർഗുള്ളൂ എന്ന് കരുതി കൊണ്ടുവന്നത്. ആ സമയത്ത് വിനീതൻ മലേഷ്യയിൽ ചെന്നിരുന്നു. അങ്ങനെ അവിടുന്ന് ചപ്പാത്തിയും ദോശയും കറിയുമൊക്കെ ആയി ഹോട്ടലിൽ കൊണ്ടുവന്നിരുന്നു. ഞാൻ ആ സഹോദരനോട് പറഞ്ഞു, ഭാര്യ ഭക്ഷണം ഉണ്ടാക്കിയാൽ നന്നാകുമെന്നാണ് എനിക്ക് മനസ്സാകുന്നത്, ഇതിലൊക്കെ കുറേ ഗുണങ്ങൾ ഞാൻ കാണുന്നുണ്ട്. ഈ വാക്ക് ആ അപ്രിസിയേഷൻ ഭാര്യയോട് പറയലോടുകൂടെ എന്തെന്നില്ലാത്തൊരു എനർജി കൂടി പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു പ്രശംസ വാക്ക് കേട്ടത്. പിന്നെ ഓരോ ദിവസവും യൂട്യൂബിൽ നോക്കി ഓരോ ഓരോ പുതിയ പുതിയ പലഹാരങ്ങൾ, പൊരിക്കടികൾ, നിരന്തര ശ്രമങ്ങൾ, പരിശീലനങ്ങൾ, ഇന്നെന്തുണ്ടാക്കിയാലും നന്നാകുന്നത്. കഴിഞ്ഞ തവണ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ വൈഫുണ്ടാക്കിയ ഭക്ഷണങ്ങളെല്ലാം എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഏറ്റവും പ്രിയപ്പെട്ടത്. ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരോട്, പ്രിയപ്പെട്ട കൂട്ടുകാരോട്, കൂട്ടുകാരികളോട് ഒരിക്കലും ആദ്യമായി സംഭവിക്കുന്ന തെറ്റുകുറ്റങ്ങളിൽ കുറ്റപ്പെടുത്തലും വിമർശിക്കലും ഒഴിവാക്കി ചെയ്തതിലുള്ള ഗുണങ്ങൾ കണ്ടെത്തി അവരെ മോട്ടിവേറ്റ് ചെയ്താൽ ആരെയും നന്നാക്കിയെടുക്കാൻ നമുക്ക് കഴിയും, തീർച്ചയാണ്.